ഉച്ചപൂജ അലങ്കാരം വളരെ കേമാണ്. ഉച്ചപൂജ ഉണ്ടായിരുന്നതെന്ന് മേൽശാന്തിയാണ്. മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരിയാണ്. കളഭാലങ്കാരം ചെയ്തത് പൊട്ടക്കുഴി ശ്രീനാഥോദിക്കനാണ്. വളരെ കേമായിട്ട് നല്ലൊരു ഉണ്ണിക്കണ്ണൻ. ഉണ്ണിക്കണ്ണൻ എന്ന് വെച്ചാൽ ശ്രീരാമചന്ദ്രനായിട്ടാണ് അവിടെ ഇന്ന് ശ്രീലകത്ത് വിളങ്ങുന്നത്. വളരെ സുന്ദരമായിട്ട് ആ കാഴ്ച ഇങ്ങനെ കാണാൻ എന്താണ് നയനത്തിന് അതീതമായിട്ട് നമ്മളെങ്ങനെ കാണുക, അത്രയ്ക്കും സന്തോഷകരമായ ഒരു കാഴ്ചയാണെന്ന്. ആ ശ്രീലകത്തിങ്ങനെ ആ ശ്രീരാമചന്ദ്രസ്വാമിയായിട്ട് വളരെ ചെറിയൊരു പുഞ്ചിരിയായിട്ട്, അതായത് മുഖം നിറച്ച് നല്ല വളരെ സൗമ്യഭാവത്തിലാണ്. ആ കിരീടം, കളഭം കൊണ്ട് കിരീടമുണ്ട്, മാലകളുണ്ട്, നല്ല അതായത് ഇടത്തെ കയ്യിൽ ആ വില്ലുണ്ട്, വലത്തെ കയ്യിൽ അമ്പുണ്ട്. അമ്പും വില്ലുമൊക്കെ പിടിച്ച് ആ സുസ്മേരവദനായ ശ്രീരാമചന്ദ്രസ്വാമിയാണ് ശ്രീരാമജയം. വളരെ സന്തോഷത്തിലാണ് നിൽക്കുന്നത്. അതാ അടുത്ത് തന്നെ അതാ സീതാദേവി ഇടത്ത് ഭാഗത്ത് ശ്രീരാമചന്ദ്രസ്വാമിയുടെ ഇടത്ത് വശത്തായിട്ട് സീതാദേവി ഒരു വരണമാല്യമൊക്കെ ഇട്ടെടുത്താണ്, ഒരു തുളസിമാലയൊക്കെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നത് സീതാ കല്യാണമാണെന്ന് തോന്നുന്നു. ആ കല്യാണം വില്ലൊക്കെ ഒടിച്ചിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്ന ആ ഒരു അവസ്ഥയിലാണ് രാമനും സീതയും അന്ന് ശ്രീലകത്തിങ്ങനെ വിളങ്ങുകയാണ്. വളരെ സുന്ദരമായ ദൃശ്യമാണ്, മനോഹരമായ കർക്കിടകം അന്ന് 10-12 ഇന്നാണിപ്പോൾ അത് ശ്രീരാമചന്ദ്രനും സീതാദേവിയും കൂടിയുള്ള ആ ഒരു രൂപം ഇന്ന് കളഭത്തിൽ അലങ്കരിച്ചിട്ടുള്ളത്. സീതാദേവിയാണെങ്കിൽ നല്ല പട്ട് പുടവ, വെള്ള പട്ട് പുടവ എടുത്തിട്ട് പച്ച ജാക്കറ്റ് പോലെ അതൊക്കെ എടുത്തിട്ട് സർവാഭരണ വിഭൂഷിതയായിട്ടാണ് നിൽക്കുന്നത്. രണ്ടുപേരും കല്യാണത്തിൻ്റെ അതേപോലെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അതിന് ഉള്ള ഒരു ഇതിൽ നമ്മളെയൊക്കെ കണ്ട് നിൽക്കുകയാണ്. വരുന്ന ആളുകളൊക്കെ ഗുരുവായൂരപ്പനെ കാണുന്ന മുറയ്ക്ക് ഞങ്ങളിപ്പോൾ സീതാദേവിയും ശ്രീരാമനും കാണട്ടെ, ഞങ്ങളെ കാണട്ടെ എന്നുള്ള ഉദ്ദേശത്തിലാണ് ശ്രീനാഥോദിക്കൻ വളരെ നന്നായിട്ടത് ചാർത്തിയിട്ടുണ്ട്. വളരെ സന്തോഷകരമായ ഒരു അവസ്ഥയാണ്. ആ നമ്മൾ തൊഴാൻ പോയി, തൊഴാൻ വേണ്ടിയിട്ട് സോപാനത്തെത്തിയിട്ട് നമ്മളിങ്ങനെ തൊഴാൻ നോക്കുന്ന, അപ്പോൾ ഉള്ളിലേക്ക് നോക്കിയിട്ട് ഉണ്ണിക്കണ്ണനെ നോക്കുമ്പോൾ നമ്മൾ ശ്രീരാമനെയും സീതാദേവീനെയും കാണുന്ന പോലെ നമ്മളെ മനസ്സിൽ സങ്കല്പിക്കുക. അപ്പോൾ ആ ശ്രീരാമചന്ദ്രസ്വാമിയുടെയും സീതാദേവിയുടെയും അനുഗ്രഹം ഉണ്ടാവും, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവും. വളരെ സന്തോഷത്തോടെ നമ്മളെ ആ സീതാദേവിയും ശ്രീരാമനെയും കാണുക, ആ കാണുന്നതായിട്ട് സങ്കല്പിക്കുക, തൊഴുക. എല്ലാ തരത്തിലുള്ള എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ. കാരണം നമ്മളെ മനസ്സിൽ ആവാഹിക്കുകയാണ് ആ ശ്രീരാമചന്ദ്രൻ്റെയും സീതാദേവിയുടെയും രൂപം. എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ഹരേ കൃഷ്ണ ഹരേ രാമ.